ദോ ഇല്ലപ്പോ വണ്ടിയുണ്ടോ? ചേട്ടാ ചേട്ടാ ഒന്ന് നിർത്താമോ? ചേട്ടാ ചേട്ടാ വണ്ടി ഒന്ന് നിർത്താമോ? ഓ അടിപൊളി വണ്ടി, നമ്മുടെ MVD കണ്ട പൊക്കാത്ത സ്കൂട്ടർ പോലുള്ള വണ്ടിയുണ്ടോ? നമുക്ക് എന്തായാലും വണ്ടി ഒന്ന് നോക്കാം കേട്ടോ.
ഇത് 100 രൂപയ്ക്ക് അടിച്ചാൽ ഒരു 60 കിലോമീറ്റർ പോകാമെന്നാണ് പറയുന്നത്.
ഓ
അതുപോലെ സ്പീഡ് 30-40 കിലോമീറ്റർ കിട്ടും ഇല്ലേ?
പിക്കപ്പ് കയറാവുന്ന സാധനം പുറകെ ലോഡുമായിട്ടും ഉണ്ട്. ഹെൽമറ്റും വേണ്ട, ഒന്നും വേണ്ട, MVD കണ്ടാ പിടിക്കത്തുമില്ല.
അപ്പോൾ പഴയ ഒരു സൈക്കിൾ ഉണ്ടെങ്കിൽ ഇതുപോലെ ആൾട്രേഷൻ ചെയ്ത് അടൂര് കൂട്ടിക്ക എഞ്ചിൻ ആക്സിലേറ്റർ लेने से जाएगा.
हाँ, जाएगा।
कितना स्पीड मिलेगा?
ये 100 का भरता है और 26-25 किलोमीटर जाता है।
हाँ, 25 किलोमीटर। हाँ, कितना कितना दूर तक जा सके? मतलब कितना पेट्रोल का कितना मिलेगा किलोमीटर?
और 100 का भरता है, वो 1 लीटर का नहीं भरता है।
हाँ,
100 का भरता है और 24-25 किलोमीटर जाता है।
कितना मिलेगा?
हाँ,
हाँ, अच्छा, ये इसका अंदर क्या?
वो बटल है, प्लास्टिक बटल।
अच्छा, वो जो आखिरी कहाँ कितना दूर तक जाएगा एक दिन?
वो हम लोग को चोराकोट से जाता है, वो बहुत दूर दूर जाता है।
ये कहाँ बना हुआ ये साइकिल कहाँ में?
हाँ, ये आडूर का बना है।
अच्छा, इधर ही बनाया था.
हाँ,
അപ്പോൾ ഇവർ കൽക്കട്ടയിൽ നിന്നുള്ള സഹോദരങ്ങളാണ് ആക്രി വർക്കുന്നത്. ഇതൊരു സൈക്കിളിനകത്ത് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുകയാണ്. സ്കൂട്ടറിൻ്റെ മെഷീനാണ് ഫിറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് 100 രൂപയ്ക്ക് അടിച്ചാൽ ഒരു 60 കിലോമീറ്റർ പോകാമെന്നാണ് പറയുന്നത്.
ഓ
അതുപോലെ സ്പീഡ് 30-40 കിലോമീറ്റർ കിട്ടും ഇല്ലേ?
नहीं वो 25 24 ऐसे जाता है।
ആ, പോലീസ് പക്കടാ ക്യാ?
नहीं नहीं पकड़ा, लाइसेंस नहीं लगता।
नहीं, लाइसेंस।
वो पुलिस वाला बोल रहा है क्या वो।
अच्छा, साइकिल होगा तो लाइसेंस का जरूरी नहीं।
സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ MVD കണ്ടാ പൊക്കും കേട്ടോ.
MVD मतलब पुलिस वाला, मतलब मोटर वाहन, मोटर
नहीं नहीं नहीं, वो पुलिस वाला बोलता है कोई चोरी वोरी नहीं करना है। हम लोग तो चोरी नहीं करता है।
हाँ, अच्छा, धंधा।
हम लोग को इधर रोड का साइड में पड़ा हुआ रहता है, उधर से हम लोग उठाता है।
അപ്പോൾ ഇവരോട് പോലീസൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന്, ആരെയും കൊണ്ട് ഇടിക്കല്ലേ, അതുപോലെ തന്നെ എന്താ മോഷണമൊന്നും നടത്തല്ലേ, നിങ്ങൾ ജീവിച്ചു എന്ന് പോലീസുകാരൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്.
और कोई आदमी बुला के देता है तो उधर से लेके जाता
ഇതിനെ പ്രത്യേക MVD എന്ന് പറയുക,
MVD പൊക്കത്തില്ല.
है।
MVD मतलब मालूम क्या?
हाँ, नहीं वो वाला कोई नहीं, वो वाला कोई पकड़ा था नहीं पकड़ा है।
മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ पकड़ा तो। हाँ, क्या नाम है आपका?
शशि मंडल।
शशि मंडल।
विपुल महतो।
भाई भाई है क्या?
नहीं, वो दोस्त है।
दोस्त है।
हाँ,
നമസ്കാരം, ഞങ്ങളിപ്പോൾ ഉള്ളത് അടൂരാണ് കേട്ടോ. പന്തളത്ത് വരെ പോയിട്ട് പത്തനാപുരത്തേക്കുള്ള യാത്രക്കിടെയാണ് ഈ രണ്ടുപേരെ കണ്ടത് കേട്ടോ. ഹെൽമെറ്റ് ഇല്ല, ഒന്നും വേണ്ട, അടിച്ചു പറത്തി പോവാണ്. സ്കൂട്ടറിന്റെ എഞ്ചിൻ വെച്ച സൈക്കിൾ നല്ല സ്പീഡിൽ പോവാ.
ഇതിന്റെ അകത്ത് സ്കൂട്ടറുണ്ട്. സ്കൂട്ടറിന്റെ ഭാഗം എന്റെ അകത്തുണ്ട്.
പിന്നെ സ്കൂട്ടറിന്റെ എഞ്ചിൻ ഉണ്ടല്ലേ? അപ്പൊ ഇതുപോലൊരു വണ്ടി മേടിച്ചാൽ ഹെൽമെറ്റ് വേണ്ട കേട്ടോ, MVD പിടിക്കത്തുമില്ല.
ലോഡ് പഠിക്കാം, ലോഡ് പഠിക്കാം.
60, അതായത് 100 രൂപയ്ക്ക് പെട്രോൾ അടിച്ചാൽ 67 കിലോമീറ്റർ കിട്ടുമെന്നാണ് ഈ സഹോദരൻ പറഞ്ഞിട്ടുള്ളത്.
ആ പറയുന്നത് അല്ലേ?
ഒരു പിക്കപ്പേ കയറുന്ന സാധനം കയറും.
അതെ, ഒരു പിക്കപ്പേ കയറാവുന്ന സാധനം പുറകെ ലോഡുമായിട്ടും ഉണ്ട്.
കയറി.
ഹെൽമെറ്റും വേണ്ട, ഒന്നും വേണ്ട, MVD കണ്ടാ പിടിക്കത്തുമില്ല.
അപ്പോൾ പഴയ ഒരു സൈക്കിൾ ഉണ്ടെങ്കിൽ ഇതുപോലെ ആൾട്രേഷൻ ചെയ്ത് അടൂര് കഹാ ബനാए थे?
ये आडूर में बनाया।
अडूर में मिस्त्री बना के दिया?
हाँ हाँ, नहीं हम लोगों को प्लान है और उन लोग बना के दिया है।
नहीं, खुद बनाया कि मिस्त्री? अच्छा, കണ്ടോ, ഇവരുടെ ഐഡിയയിൽ ഇവിടെ ഉള്ള ഒരു മേസ്തിരി പണിഞ്ഞു കൊടുത്തതാണ്. ആപ്കാ ഗാവ് മേ is type കാ ഗാഡി ഹൈ ക്യാ?
हाँ, हमारा गांव में भी है।
ആ, ഇവിടെ കഹാ?
इधर वो ज़्यादा ज़्यादा चढ़ाई है ना, कलकत्ता इधर ज़्यादा चढ़ाई है ना, इसलिए ये बना है।
കൽക്കട്ട. കൽക്കട്ട. അച്ഛാ, ആ ആ, അതാണ് അവർ പറയുന്നത്. നമ്മുടെ ഈ പ്രദേശത്ത് പറയുന്നത് ഇറക്കവും കയറ്റവും ഒക്കെ കൂടുതലാണ്.
വേറെ സാധാരണ വണ്ടി കൊണ്ടുവരാൻ ഒക്കത്തില്ല. അതുകൊണ്ട് വേണ്ടിയാണ് സൈക്കിളിനകത്ത് മോട്ടോർ സൈക്കിളിൻ്റെ എൻജിൻ വെച്ച് പഠിപ്പിച്ചിട്ടുള്ള ഇവരുടെ തന്നെ ഐഡിയ ആണ്.
ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നല്ലേ?
ആ, ആക്സിലേറ്റർ ഉണ്ട്, എൻജിൻ സ്റ്റാർട്ട് കണ്ടോ?
ആക്സിലേറ്റർ അല്ലേ?
हाँ, सेल्फ सेल्फ।
കിക്ക് Self starting.
ചവിട്ടണ്ട, പെഡലില്ല, വേണ്ട, പെഡലില്ല.
കിത്തന പൈസ പൂര ഖർച്ച ഹുവാ ഗാഡിക്കോ?
40,000।
ആ, വേറെ കാര്യമുണ്ട്, 40,000 രൂപ ഇതിന് ചിലവായിട്ടുണ്ട്. പഴയ സ്കൂട്ടറിൻ്റെ ഒരു എൻജിൻ ഘടിപ്പിച്ചിരിക്കുവാണ്. ഈ സൈക്കിൾ ഇതുൾപ്പെടെ ഇത് നിർമ്മിച്ചിട്ടുള്ളതിന് 40,000 രൂപയോളം ചിലവായെന്നാണ് പറയുന്നത്. ठीक है.
क्योंकि ये लिया है आपका 30,000।
ആ ठीक है. तीस സൈക്കിൾ കോ നല്ല മഴ വരുന്നു, പാനി ആറ ബർസാത്ത് ആറ.
हाँ हाँ, ओके, thank.
ठीक है, ധന്ദ ചലനത്.
Okay, all the best.
All the best.